കേരള ചാനലിന്റെ ടീം ഇന്ന് എത്തിയിട്ടുള്ളത് കരുവാരകുണ്ട് പഞ്ചായത്തിലെ തന്നെ വളരെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 70 വർഷം മുമ്പ് സ്ഥാപിക്കപ്പെട്ട ഒരു LP സ്കൂളുണ്ട്, പയ്യാക്കോട് ഗവൺമെന്റ് LP school. ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ കരുവാരകുണ്ട് വിദ്യാഭ്യാസ രംഗത്തൊക്കെ വളരെയധികം പുറകോട്ട് നിൽക്കുന്ന കാലഘട്ടങ്ങളിൽ ഇവിടുത്തെ ജനങ്ങൾ വളരെ കഷ്ടപ്പെട്ട് സ്ഥാപിച്ചെടുത്ത ഒരു സ്കൂളാണ് പയ്യാക്കോട് ഗവൺമെന്റ് LP school. സ്കൂളിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. എന്നാൽ ഈ സ്കൂളിന്റെ ഇന്നത്തെ അവസ്ഥ, കേരളത്തിൽ ഈ സർക്കാർ സ്കൂളുകളെ എല്ലാ ജനങ്ങളും സർക്കാരും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ സ്കൂള് അടച്ചുപൂട്ടലിന്റെ വക്കിൽ നിൽക്കുകയാണ്. അതിന്റെ കാരണങ്ങൾ അന്വേഷിച്ചാണ് കേരള ചാനൽ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. 1 മുതൽ നാലാം ക്ലാസ് വരെയാണ് ഈ പിന്നെ LP സ്കൂളിൽ ഇവിടെ നിൽക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുമ്പോൾ ഇവിടെ കുട്ടികൾ ആകെ 46 കുട്ടികളാണ് ഇന്ന് സ്കൂളിലുള്ളത്. അതിൽ ഈ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ, നാലാം ക്ലാസ് കഴിഞ്ഞ് കുറേ കുട്ടികൾ ഇവിടുന്ന് കൊഴിഞ്ഞു പോകും. ഒരു 10-20 കുട്ടികൾ കൊഴിഞ്ഞു പോയാൽ ഇവിടെ 10-26 കുട്ടികൾ മാത്രമേ അവശേഷിക്കൂ. ഇതിലേക്ക് ഇപ്പോൾ ഇവിടെ വരാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലേക്ക് ഇവിടുത്തെ അധ്യാപകരുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഈ ഒരു 9-10 കുട്ടികളാണ് ഇവിടെ ചേരാമെന്ന് ഏറ്റിട്ടുള്ളത്. അങ്ങനെ ആണെങ്കിൽ തന്നെ അവർ വന്ന് ഇവിടെ ഒന്ന് ചേർന്നാൽ ഒരു 36 കുട്ടികളാണ് ഉണ്ടാകുക. ഈ സ്കൂളുകളിൽ അഞ്ച് സ്റ്റാഫുണ്ട്, ഹെഡ് മാഷ് അടക്കം അഞ്ച് സ്റ്റാഫുകളുണ്ട്, അധ്യാപകരുണ്ട്. ഇവിടുത്തെ പഠനത്തിന്റെ രീതിയുടെ മോശം കൊണ്ടോ അധ്യാപകരുടെ മോശം കൊണ്ടോ ഒന്നുമല്ല കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സ്കൂളിന് തൊട്ടടുത്തുള്ള വീടുകളിലെ ആളുകൾ പോലും അവർ ഇത് ഒരു 4-5 കിലോമീറ്റർ അപ്പുറത്തുള്ള പുന്നക്കാട് ഗവൺമെന്റ് LP സ്കൂളിലും അതുപോലെ പുൽവെട്ട ഗവൺമെന്റ് LP സ്കൂളിലും നജാത്ത് സ്കൂളിലുമാണ് ഇവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇത് ഇവിടെയുള്ള പ്രധാന പ്രശ്നം സ്കൂളിന് ഒരു ഗ്രൗണ്ട് ഇല്ല എന്നുള്ളത് മാത്രമാണ്. ഇവിടുത്തെ രക്ഷിതാക്കൾ ഇത് മുൻപ് എല്ലാവരും മുൻകൈ എടുത്തുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ, പഞ്ചായത്താണെങ്കിലും സർക്കാരാണെങ്കിലും വിദ്യാഭ്യാസ വകുപ്പാണെങ്കിലും എല്ലാവരും മുൻകൈ എടുത്തുകൊണ്ട് ഈ സ്കൂളിനെ ഒരു രക്ഷിച്ചെടുത്ത് ഇത് ഇവിടെ അടച്ചു പൂട്ടാതിരിക്കാനുള്ള ഒരു സംവിധാനം കാണണമെന്നാണ് കേരള ചാനലിന് ജനങ്ങളോടും ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികളോടും ഒക്കെ പറയാനുള്ളത്.
പയ്യാക്കോട് സ്കൂള് ദയനീയ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കുട്ടികൾ കുറവാണ്. ഇപ്പോൾ നിലവിലൊരു 45 കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. നാലാം ക്ലാസ്സിലത്തെ കുട്ടികൾ പോയി കഴിഞ്ഞാൽ ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ കുറവാണ്. അപ്പോൾ ഒരു ഗവൺമെൻറ് സ്ഥാപനം ഇങ്ങനെ പോകുക എന്നുള്ളത് ഭയങ്കര വേദനാജനകമായൊരു കാര്യമാണ്. നമ്മൾ MLA-യുമായും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ബസ് ഈ സ്കൂളിന് തരാൻ പറഞ്ഞു. അപ്പോൾ ഈ സ്കൂളിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൗണ്ടില്ല. 100 കുട്ടികളുണ്ടെങ്കിൽ MLA വാഗ്ദാനം ചെയ്തതാണ് ബസ് തരാമെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ സ്കൂളിന്റെ ഒരു അവസ്ഥ ദയനീയ അവസ്ഥയാണ്. തൊട്ടടുത്ത് സ്കൂളിന്റെ അടുത്തുള്ള ആളുകൾ പുന്നക്കാട് സ്കൂളിലേക്കാണ് കുട്ടികളെ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ പ്രൈവറ്റ് നജാത്തുകളിലേക്കാണ് കുട്ടികളെ ചേർക്കുന്നത്. ഇത്തരം അവസ്ഥകളൊന്ന് നിർത്തലാക്കാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഈ കാര്യത്തിൽ ഇടപെടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ സ്കൂളിന്റെ പ്രധാന പ്രശ്നം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ സ്കൂളിലേക്കൊരു വാഹനമല്ല.
അതായത് കുട്ടികളെ കൊണ്ടുവരാനും ഒരു സ്കൂൾ ബസ് ഇവിടെ വളരെ അത്യാവശ്യമാണ്. മാത്രമല്ല, ഈ ഇവിടെ ഇതിനൊരു ഗ്രൗണ്ടിന്റെ കുറവാണ്. ഇവിടുത്തെ ബന്ധപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ രക്ഷകർത്താക്കൾ, രക്ഷകർത്താ സമിതികൾ, പഞ്ചായത്ത്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ്, ഇവരെല്ലാം ഇടപെട്ടുകൊണ്ട് ഈ സ്കൂളിന് വേണ്ട സൗകര്യങ്ങൾ നിലനിർത്താൻ എംപിയെ കണ്ടോ, എംഎൽഎ കണ്ടോ, പിന്നെ ജില്ലാ പഞ്ചായത്തിനെ കണ്ടോ, ആരെങ്കിലും കണ്ടുകൊണ്ട് ഇവിടെ അതിന് ബന്ധപ്പെട്ട ആവശ്യമുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം.
കരുവാരകുണ്ട് പഞ്ചായത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഗവൺമെൻറ് LP സ്കൂളുകളിലൊന്നായ പയ്യാക്കോട് ഗവൺമെൻറ് LP സ്കൂളിൻ്റെ സ്ഥിതി എല്ലാവരും കണ്ടു. കഴിഞ്ഞ വർഷം അധ്യാപകരും രക്ഷിതാക്കളും മുൻകൈ എടുത്തുകൊണ്ട് സ്കൂൾ അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണെന്നുള്ള ഈ വാർത്ത ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായി സ്കൂളിനെ വിലയിരുത്തി. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളുള്ള സ്കൂളാണ്. ആകെ ഒരു കുറവ് എന്ന് പറയുന്നത് സ്കൂളിന് സ്വന്തമായി ഒരു കളിസ്ഥലമില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അധ്യാപകരുടെ കാര്യം നമുക്കറിയാം. സമീപ പ്രദേശങ്ങളിലെ പല സ്കൂളുകളിലും കുട്ടികളുടെ ബാഹുല്യം കാരണം വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. അത് പഠന നിലവാരത്തെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പയ്യാക്കോട് സ്കൂളിൽ ഏറ്റവും മികച്ച അധ്യാപകരാണ് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളാണ്. വളരെ നല്ല റിസൾട്ടാണ് നമ്മുടെ കുട്ടികൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം രക്ഷിതാക്കളുടെ പരിശ്രമത്തിൻ്റെ ഭാഗമായി പല പുതിയ കോഴ്സുകളും അതുപോലെ തന്നെ സൗകര്യങ്ങളുമൊക്കെ സ്കൂളിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്കൂൾ വളർച്ചയുടെ പാതയിലാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിന് ഒന്ന് ആവശ്യമായ സമയം അനുവദിക്കാൻ ഗവൺമെൻറ്റും മറ്റധികാരികളും തയ്യാറാവണം. രക്ഷിതാക്കളും നാട്ടുകാരുമൊക്കെ ഇടപെട്ടുകൊണ്ട് സ്കൂളിനെ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനാവശ്യമായ സമയം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നൽകണമെന്നാണ് ഒന്ന് ആവശ്യപ്പെടുന്നത്. മറ്റൊന്ന്, സ്കൂളിനാവശ്യമായ ഗ്രൗണ്ട് കണ്ടെത്താൻ ജനങ്ങളെല്ലാം ഒരുമിച്ചിറങ്ങാൻ തയ്യാറാണ്. അതിന് നമ്മുടെ നാട്ടിലെ എല്ലാ ജനപ്രതിനിധികളും സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകിച്ച് പഞ്ചായത്ത് ഉൾപ്പെടുന്ന, ഗവൺമെൻറ് ഉൾപ്പെടുന്ന എല്ലാ അധികാരികളും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിങ്ങളൊന്ന് വന്ന് നോക്കൂ. ഇവിടെ സ്കൂള് ഉണ്ടാക്കിയിട്ടുള്ളത് 1955-ലാണ് സ്കൂൾ ഇവിടെ സ്ഥാപിച്ചത്. സ്കൂളിൽ നോക്കാം, ഇവിടെ ടൈൽസ് ഇട്ട് നല്ല സംവിധാനമുണ്ട്. ഇവിടെ ഈ അത്യാവശ്യം കുട്ടികൾക്ക് നല്ല സൗകര്യത്തോടു കൂടിയ ബാത്റൂം കണ്ടോ, നല്ല ബാത്റൂം സൗകര്യങ്ങളുണ്ട്, അകത്ത് പുറത്ത് സൗകര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ഒരു സ്കൂള് ഇത് അടച്ചുപൂട്ടി പോവുക എന്ന് പറയുമ്പോൾ നമ്മുടെ നാടിനൊരു വലിയ നഷ്ടമാണ്. അത് നമ്മുടെ നാട്ടുകാരും അതുപോലെ ബന്ധപ്പെട്ടവരും, ഞാൻ നേരത്തെ പറഞ്ഞത്, ബന്ധപ്പെട്ട ആളുകളൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് ഇത് സ്കൂൾ അടച്ചുപൂട്ടാതെ ഇവിടെ നിലനിർത്താൻ വേണ്ട നടപടി സ്വീകരിക്കണം.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. +2 യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, PG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.